മലയാള സിനിമാ പ്രേക്ഷകർക്ക് ആഘോഷിക്കാനുള്ള ഒരു റൂമർ ആൻഡ് അപ്ഡേറ്റ് ആണ് പുറത്തു വരുന്നത്. മമ്മൂക്കയും പൃഥ്വിരാജും വീണ്ടും ഒന്നിക്കാൻ വേണ്ടി പോകുന്നു. പോക്കിരാജ എന്ന് പറയുന്ന ചിത്രത്തിൽ ത്രൂ ഔട്ടായിട്ട് മമ്മൂക്കയും പൃഥ്വിരാജും വന്നിരുന്നു. വലിയ വിജയം കൈവരിച്ച ആ ഒരു സിനിമയ്ക്ക് ശേഷം ത്രൂ ഔട്ടായിട്ട് മമ്മൂക്കയും പൃഥ്വിരാജിനെയും ഒരു സിനിമയിൽ കണ്ടിട്ടില്ല. എന്നാൽ വൈശാഖ് സംവിധാനം ചെയ്ത് ഓണം റിലീസായിട്ട് പ്ലാൻ ചെയ്ത ഖലീഫ എന്ന് പറയുന്ന ചിത്രത്തിൽ മമ്മൂക്കയെ കൊണ്ടുവരാൻ പോകുന്നു. അതിൻ്റെ ചർച്ചയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിരിക്കുന്നു. മുന്നേ ഈ ഒരു പ്രോജക്റ്റിൽ മമ്മൂക്കയുടെ പേരോ കാര്യങ്ങളൊന്നും ചേർത്ത് വെച്ചിട്ടില്ലായിരുന്നു. ഇപ്പോഴാണ് മമ്മൂക്കയുടെ പേര് കാര്യങ്ങളെല്ലാം പറഞ്ഞു കേൾക്കുന്നത്. രണ്ടായിരത്തി പത്തിൽ പുറത്തിറങ്ങിയ പോക്കിരി രാജ ഒരുക്കിയതും വൈശാഖ് തന്നെയായിരുന്നു. ഇതേ ടീമിൻ്റെ മറ്റൊരു സിനിമ വരുമ്പോൾ വലിയ പ്രതീക്ഷയോടുകൂടി തന്നെ ആരാധകർ ഉറ്റുനോക്കുന്നത്. മമ്മൂക്ക ചിത്രത്തിൽ കാമിയോ റോളല്ല, അത്യാവശ്യം ദൈർഘ്യമുള്ള റോളിൽ തന്നെയാണ് എത്തുന്നത് എന്നുള്ള ഒരു റിപ്പോർട്ടും വരുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഓണം റിലീസായിട്ടാണ് സിനിമ തിയേറ്ററിലെത്തുക. സിനിമയുടെ ടൈറ്റിൽ അനൗൺസ്മെൻറ്റ് ടീസർ എല്ലാം നേരത്തെ വന്നതാണ്. സോഷ്യൽ മീഡിയയിൽ നല്ല സ്വീകാര്യത കിട്ടിയ ടീസർ തന്നെയായിരുന്നു. മുന്നേ ഈ ഒരു പ്രോജക്റ്റിൽ ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു, മമ്മൂക്കയുടെ പേരോ കാര്യങ്ങളൊന്നും പറഞ്ഞു കേട്ടിട്ടില്ലായിരുന്നു. സ്ക്രിപ്റ്റിൽ ചെറിയ മാറ്റങ്ങളെല്ലാം വരുത്തിയിട്ടാണ് മമ്മൂക്കയെ ഈ ഒരു ചിത്രത്തിലേക്ക് പ്ലേസ് ചെയ്തത് എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. വർഷങ്ങൾക്ക് ശേഷം മമ്മൂക്കയും പൃഥ്വിരാജും വീണ്ടും എത്തുമ്പോൾ ബ്ലോക്ക് ബസ്റ്ററിൽ കുറഞ്ഞതൊന്നും ആരാധകർ പ്രതീക്ഷിക്കുന്നില്ല. ഉടൻ തന്നെ ഈ ഒരു ഒഫീഷ്യൽ അപ്ഡേറ്റ് വരുമെന്നാണ് നമുക്ക് കിട്ടിയ റിപ്പോർട്ട്. ഈ ഒരു പ്രോജക്റ്റിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. Movie plus Media, ഞാൻ ജുലുജനാസ്. പുതുതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ബൈ.